നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ മലപ്പുറം ജില്ലയിലെ എൻ എച്ച് അറുപത്തിയാറിലെ ഏക ടോൾ ബൂത്ത്. ഇത് വരുന്നത് നമ്മുടെ വെട്ടിച്ചിറ കഴിഞ്ഞിട്ട് അഥവാ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എൻ എച്ച് അറുപത്താറിൽ നിന്നും തിരിഞ്ഞു പോകുന്ന വെട്ടിച്ചിറ കഴിഞ്ഞിട്ട് കരിപ്പോൾ എത്തുന്നതിന് മുമ്പായിട്ടാണ് ടോൾ ബൂത്തിൻ്റെ വർക്കുകൾ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ടോൾ ബൂത്ത് മുതൽ കോട്ടക്കൽ ബൈപ്പാസ് ആരംഭിക്കുന്ന സ്വാഗതമാട് വരെയുള്ള കാഴ്ചകളാണ്. അപ്പോൾ എട്ട് വരിയിലായിട്ടാണ് വെട്ടിച്ചിറയിൽ ടോൾ ബൂത്തിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ഏകദേശം ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ ടോൾ ബൂത്തുകൾ ഒഴിവാക്കിയിട്ട് വാഹനങ്ങൾ എൻ എച്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഫാസ്റ്റ് ട്രാക്കിൽ നിന്ന് ടോള് കളക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും പിന്നീട് മാറ്റങ്ങളുണ്ടാകുക. എന്തായാലും ടോൾ ബൂത്ത് ഇവിടെ തന്നെ ഉണ്ടാവും. അത് ഈ വാഹനങ്ങളുടെ ഈ എൻ എച്ച് വഴി കടന്നു പോകുന്ന വാഹനങ്ങളുടെ മറ്റ് നമ്പർ കിട്ടാനും മറ്റുള്ള ആവശ്യങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് ടോൾ ബൂത്ത് എന്തായാലും ഇവിടെ തന്നെ നിലനിർത്തുന്നതായിരിക്കും. ടോളിൽ പുതിയ അപ്ഡേഷൻ വരുമ്പോൾ നിലവിലെ രീതിയല്ല ഉണ്ടാവുക. ഇപ്പം നമ്മൾ എന്തായാലും എത്ര ദൂരം സഞ്ചരിച്ചാലും ഒരു ടോളിലെത്തുമ്പം ആ ടോളിൻ്റെ ടോള് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇനിയുള്ള മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ എത്ര കിലോമീറ്ററാണോ സഞ്ചരിച്ചത് അതിൻ്റെ ടോള് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ വെട്ടിച്ചിറയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെട്ടിച്ചിറ ഒരു ചെറിയൊരു ഫ്ലൈ ഓവറാണ് വരുന്നത്. അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇരുഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെട്ടിച്ചിറ കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പുത്തനത്താണി ചുങ്കത്ത് ചുങ്കത്ത് ആ ചെറിയ ആ ചുങ്കം അങ്ങാടി ഒഴിവാക്കി ആ വളവും ഒഴിവാക്കിയിട്ട് ആ അങ്ങാടിയിലെ ബാക്ക് സൈഡിൽ കൂടെ ചെറിയൊരു വയഡക്റ്റ് വഴിയാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ആ വയഡക്റ്റിൻ്റെ വർക്കുകളൊക്കെ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ കംപ്ലീറ്റ് കാഴ്ചകളും അഥവാ നമ്മുടെ പുത്തനത്താണി, അതേപോലെ തന്നെ പിന്നീട് അതിരുമട, പൂവഞ്ചിന, രണ്ടത്താണി എല്ലാ വർക്കുകളും കാണിച്ചിട്ടാണ് ഇന്ന് കോട്ടക്കൽ ബൈപ്പാസ് വരെയുള്ള മുഴുവൻ വർക്കുകളും നിങ്ങളുടെ മുന്നിലെത്തിക്കും. അപ്പോൾ അതാ ഇവിടൊക്കെ ഇടതുഭാഗത്തിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് ഇടത്തോട്ട് നേരെ ചെന്നിട്ട് പിന്നെ ചുങ്കം വയഡക്റ്റ് വയഡക്റ്റിലേക്കാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചുങ്കം വയഡക്റ്റിൻ്റെ ആ ഭാഗത്തെ വർക്കുകളൊക്കെ കാണാം. ഈ വയഡക്റ്റ് ഒരു പ്രത്യേക വയഡക്റ്റാട്ടോ. കാരണം ചുങ്കം ചെറിയൊരു വളവേ ഉണ്ടാവുള്ളൂ. ഇതിലും വലിയ വളവ് എത്രയോ എൻ എച്ചിലുണ്ട്. ഇത്രയും ചിലവ്, നല്ല ചിലവ് വരുമല്ലോ ഒരു വയഡക്റ്റിന്. അപ്പോൾ ഇത്രയും ചിലവിൽ ഈ വയഡക്റ്റ് ഇവിടെ നിർമ്മിച്ചതിൻ്റെ കാരണം അറിയില്ല. എന്തായാലും വയഡക്റ്റിൻ്റെ വർക്കുകളൊക്കെ അതാ ഈ സൈഡിലൊക്കെ കട്ട വെച്ചിട്ട് പൊന്തിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വയഡക്റ്റ് കൊണ്ട് ലെവലായിട്ടുണ്ട്. വയഡക്റ്റ് അത് ആറ് വരി വയഡക്റ്റാണ്. ഇതിൻ്റെ സൈഡിലൂടെ സർവീസ് റോഡുണ്ട്. കാരണം അവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും സർവീസ് റോഡ് ഉണ്ടാകും. അപ്പം ഇനി നമ്മൾ പുത്തനത്താണിയിലേക്ക് പോകുന്നത് ആ സർവീസ് റോഡ് വഴിയാണ്. അപ്പോൾ സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
വീടുകളും ജനവാസമുള്ള മേഖലയിൽ എന്തായാലും എൻ എച്ചിന് സർവീസ് റോഡ് നിർമ്മിക്കുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്ന് നേരെ നമ്മുടെ പുത്തനത്താണി ആ ഭാഗത്ത് ആ നമ്മുടെ ഈ ഇപ്പം ചുങ്കം കഴിഞ്ഞിട്ടുള്ള ചെറിയ വളവിൽ ചെന്നിട്ടാണ് പിന്നീട് ഈ വയഡക്റ്റ് കയറുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ പുത്തനത്തി പുത്തനത്താണിയിലേക്കാണ്. പുത്തനത്താണി നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല മാറ്റങ്ങൾ പറഞ്ഞാൽ നല്ല മാറ്റങ്ങളാണ്. ഒരു ഭാഗത്തേക്ക് അഥവാ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പുത്തനത്താണി ടൗണിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വയഡക്റ്റ് തന്നെയാണ് ഈ വയഡക്റ്റ്. ഇപ്പോൾ പെരുന്നാളും വിഷുവൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചില്ലേ. പിന്നെ ചെറുമട്ടത്തിലൊക്കെ കേരളത്തിൽ മഴ പല സ്ഥലത്തും മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് മഴ ചെറുതായിട്ട് പെയ്തിട്ടുള്ളൂ. എങ്കിലും മഴ ഇങ്ങനെ മെല്ലെ മെല്ലെ നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മളിപ്പോൾ ആ വയഡക്റ്റ് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്തെത്തിട്ടോ. ഇനി നേരെ ഇവിടുന്ന് നമ്മുടെ പഴയ എൻ എച്ചിൻ്റെ ഭാഗത്തേക്കാണ്ട് ടച്ചാവും. ഈ സർവീസ് റോഡ് ഇങ്ങനെ നേരെ പോകും. അങ്ങനെ അപ്പോൾ നമ്മൾ പഴയ റോഡിൻ്റെ ഭാഗത്തെത്തി. അപ്പോൾ ഇവിടെ ഈ പുത്തനത്താണിക്കും ഈ ചുങ്കം വയഡക്റ്റിൻ്റെ ഇടയിൽ ആറുവരിൻ്റെ ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞതാണ്. കുറേ ആയിട്ട് വാഹനങ്ങൾ ഇതിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്തെ മൂന്ന് വരിയിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് പുത്തനത്താണി ഒരു ഓവർപാസ്സാണ് വരുന്നത്. ഓവർപാസ് പുത്തനത്താണി ടൗണിൻ്റെ നിലവിലെ ടൗണിൻ്റെ ടൗണിലെ വളവ് ഒരു നിലവിൽ എൻ എച്ച് കടന്നു പോകുന്നത് പുത്തനത്താണിയിലൂടെ വളഞ്ഞിട്ടാണ്. അപ്പോൾ ആ വളവ് ഒഴിവാക്കിയിട്ട് ടൗണിൻ്റെ ബാക്കിലൂടെയാണ് ഇപ്പോഴത്തെ പുതിയ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിലൂടെയാണ് വാഹനഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണാം. അപ്പം നമുക്ക് നേരെ ചെന്നിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ ആ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ ആ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പിന്നീട് റോഡ് വലത്തോട്ട് തിരിയും. അവിടുന്നാണ് പിന്നീട് റീഅലൈൻമെൻറ്റ് തുടങ്ങുന്നത്. കണ്ടാ, നേരെ നോക്കിയാൽ ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങൊക്കെ കാണാം. അവിടുന്ന് പിന്നീട് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പഴയ റൂട്ടിൽ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്, ടൗണിലൂടെ തന്നെയാണ്. പക്ഷേ കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് കടന്നു പോകുന്ന വാഹനങ്ങൾ ഇതാ ഈ സർവീസ് റോഡ് വഴിയാണ് കടന്നു പോകുന്നത്. ഇത് ഈ ഭാഗം ഇനി അപ്രോച്ച് റോഡ് നമ്മുടെ ഓവർപാസിൻ്റെ റോഡൊക്കെ മണ്ണെടുത്ത് താഴ്ത്താനുള്ളതാണ്. അത് താഴ്ത്തുന്ന വർക്കുകളൊക്കെ അവിടെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വർക്കുകൾ കഴിഞ്ഞ ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പുത്തനത്താണി ഓവർപാസിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഏറ്റവും സ്ലോവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ടൗണ് ടൗണിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് റോഡ് കടന്നു പോവുക.
ഓവർപാസിൻ്റെ മുകളിലെ ടാറിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കണ്ട, കോഴിക്കോട് ഭാഗത്തുനിന്ന് വാഹനങ്ങൾ ടൗണിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് സർവീസ് റോഡ് വഴി കടന്നു വരുന്ന കാഴ്ചയാണ്. അപ്പോൾ എന്നാൽ ഈ ഈ സർവീസ് ഇവിടെ സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടില്ല, നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിലങ്ങനെ പോയി നോക്കുകയാണ്. ഇവിടുന്ന് നേരെ പോയാൽ പിന്നെ നല്ല താഴ്ചയുള്ള ഭാഗത്തിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണിട്ടുയർത്തി അതിൻ്റെ അവസാനഘട്ട വർക്കുകളിലേക്ക് കടന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് മുന്നോട്ട് പോന്നിട്ട് വീണ്ടും പഴയ എൻ എച്ചിൻ്റെ ഭാഗത്തെത്തിയിട്ട് പഴയ റോഡിനോട് ടച്ചായിട്ടോ. അവിടെ അതാ ഇടത് ഭാഗത്തൊക്കെ നോക്കിയാൽ അവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത് കാണാം. പഴയ റോഡും കൂടി കൂടിയിട്ടാണ് ഇവിടെ ആറ് വരി കടന്നു പോവുക ഈ ഭാഗത്തെത്തുമ്പോൾ. ഇവിടെ നല്ല താഴ്ചയുള്ളൊരു ഭാഗേനി, അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയതാണ്. ഒന്നാമത്തെ റീച്ചിൽ മണ്ണിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മണ്ണിട്ട് ഉയർത്തുന്ന വർക്കായാലും മണ്ണിട്ട് ഒഴിവാക്കുന്ന വർക്കായാലും അത് അവസാന ഘട്ടത്തിലാണ് എല്ലാ എല്ലാ സ്ഥലത്തും എത്തിയിട്ടുള്ളത്. ഒരു ഒന്നൊന്നര മാസം കൊണ്ട് മണ്ണിൻ്റെ വർക്കുകളൊക്കെ ഈ റീച്ചിൽ കഴിയും. അപ്പോൾ കണ്ട ഈ പെട്രോൾ പമ്പിൻ്റെ ഈ പള്ളിൻ്റെ ഒക്കെ ഈ ഭാഗത്തു നിന്നാണ് വീണ്ടും പഴയ റോഡിലേക്ക് ടച്ചാണ്. അപ്പോൾ അവിടെയൊക്കെ മണ്ണ് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് നോക്കുമ്പോഴാണ് ഇവിടെ എത്രത്തോളം പൊന്തിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകുക. അപ്പോൾ കണ്ടോ, സർവീസ് റോഡ് വഴി വാഹനങ്ങൾ കടന്നു വരുന്നത് ആ ബാറിൻ്റെ ആ ഭാഗത്തുനിന്ന് പിന്നീട് നേരെ സർവീസ് റോഡിനാണ് പോണത്. നല്ല ഹൈറ്റിൽ മണ്ണിട്ടിട്ട് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ അവിടെ.
അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അടുത്തത് നമ്മുടെ അതിരുമട ഓവർപാസ്. അതിരുമട ഓവർപാസ് കഴിഞ്ഞാൽ പിന്നീട് പൂവഞ്ചിന ഓവർപാസ്, അത് കഴിഞ്ഞാൽ പിന്നീട് രണ്ടത്താണി അണ്ടർപാസ്. രണ്ടത്താണിയാണ് ആകെ പ്രശ്നമായി കിടക്കുന്നത്. കാരണം രണ്ടത്താണി ടൗൺ കഴിഞ്ഞിട്ടാണ് അണ്ടർപാസ്. അപ്പോൾ ടൗണിൽ നിലവിൽ അലൈൻമെൻറ്റ് മാറ്റാതെ തന്നെ അണ്ടർപാസ് അനുവദിക്കാമായിരുന്നിട്ടും ജനങ്ങൾ നിരന്തരം സമരം, പല കോലത്തിലുള്ള സമരം നടന്നിട്ടും N H authority of India mind ചെയ്തില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കാരണം രണ്ടത്താണി ടൗൺ കംപ്ലീറ്റ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. ഒരു കാരണവശാലും ഒരു മാറ്റം വരുത്താതെ അവിടെ ഒരു അണ്ടർപാസ് കൊടുക്കാമായിരുന്നു, പക്ഷെ അനുവദിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നാട്ടുകാർ തൊളി തൊഴിച്ച വഴിയിലൂടെ എൻ എച്ച് അതോറിറ്റി കടന്നു പോകാത്തതുകൊണ്ട് എൻ എച്ച് അതോറിറ്റിക്ക് വേറൊരു പണി നാട്ടുകാരവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു അടിപൊളി പണി തന്നെയാണ്. നാട്ടുകാരൊരു പുതിയ മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. അതും നമുക്കിന്ന് ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മളിതാ ഈ അതിരുമട ഓവർപാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് പോകാൻ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോന്നിട്ട് ഓവർപാസിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടൊക്കെ ദാ മണ്ണെടുത്ത് കുറച്ച് ഭാഗത്തും കൂടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. ഇത് ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ, പൂവഞ്ചിന ഭാഗത്തേക്ക് നോക്കുമ്പോഴും ഏകദേശമൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി ബാക്കിൽ കുറച്ച് ഭാഗത്തും കൂടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ നടക്കാനുള്ളൂ. അപ്പോൾ അതിലെ പോകാൻ പറ്റാത്തതുകൊണ്ട്, താഴെ കൂടെ പോകാൻ പറ്റാത്തതുകൊണ്ട് മേലെ കൂടെയാണ് പോണത്. കുറച്ച് മുന്നോട്ടെത്തിയാൽ നമുക്ക് പൂവഞ്ചിന ആ ഓവർപാസിൻ്റെ അടിയിലൂടെ പോകാം. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഇങ്ങനെ പോരുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റത്തെ അലൈൻമെൻറ്റിൽ സ്പിന്നിമില്ലിൽ ഓവർപാസ് ഇല്ലായിരുന്നു. അതേപോലെ തന്നെ ചെട്ടിയാർമാട് ഓവർപാസ് ഇല്ലായിരുന്നു. അതേപോലെ തന്നെ പാണമ്പ്ര അണ്ടർപാസ് ഇല്ലായിരുന്നു. മേലേച്ചാളാരി ഓവർപാസ് ഇല്ലായിരുന്നു. പിന്നീട് വന്നാൽ നമ്മുടെ കുളപ്പുറം കഴിഞ്ഞിട്ട് ചെറിയൊരു അണ്ടർപാസ് പിന്നീട് അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാച്ചടിയിൽ അണ്ടർപാസ് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പിന്നെ പടിക്കലിനും പാലക്കലിനും ഇടയിൽ ഒരു ടൗണും ഇല്ലാത്ത ഭാഗത്ത് അണ്ടർപാസ് അനുവദിച്ചിട്ടുണ്ട്. അതൊക്കെ അനുവദിച്ചപ്പോഴും രണ്ടത്താണിനോട് N H authority of India കാണിച്ചത് ഭയങ്കര അവഗണനയാണ്. അത് അവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും, അത്ര വലിയൊരു ടൗണിൽ ജനങ്ങൾക്ക് റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം ഒരുക്കാൻ എല്ലാ സംവിധാനവും ഉണ്ടായിട്ടും ചെയ്തു കൊടുത്തില്ല എന്നുള്ളത് ഭയങ്കര ഒരു ചതി തന്നെയാണ്. അപ്പോൾ നമ്മളിതാ പൂവഞ്ചിന ഓവർപാസിൻ്റെ അടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് മണ്ണൂടി ഉണ്ട്, എടുത്ത് ഒഴിവാക്കിയാൽ ഇവിടെ ടാറിങ്ങിൻ്റെ ഒന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്നതായിരിക്കും.
പിന്നെ മല ഒന്നാ ഈ റീച്ചിൽ ഒന്നാമത്തെ റീച്ചിൽ ഇടിമുഴിക്കൽ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ, അതേപോലെ അതുപോലെ തന്നെ അവസാനഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇടിമുഴിക്കൽ മുതൽ യൂണിവേഴ്സിറ്റി വരെ നടക്കുന്ന അതിവേഗ വർക്കിൻ്റെ കാഴ്ചകളായിരുന്നു. എൻ എച്ചിൻ്റെ അവസാനഘട്ട വർക്കുകളിലേക്ക് ഒന്നാമത്തെ റീച്ചിൽ ആദ്യ ഭാഗം കടന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്തവർക്ക് ഞാൻ അവസാനം എൻഡ് സ്ക്രീനിലും അതേപോലെ തന്നെ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. ആ വീഡിയോ കാണാത്തവർ കാണുക. അതേപോലെ തന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത് സ്വാഗതമാടാണ്. സ്വാഗതമാട് മുതൽ പാലച്ചിറമാട് വരെയുള്ള നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോയും ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ അവസാനം എൻഡ് സ്ക്രീനിലും കൊടുക്കുക. അത് കാണാം, കാണാത്തവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതാ നമ്മളിങ്ങനെ രണ്ടത്താണിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ലെങ്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം വെട്ടിച്ചിറ മുതൽ ടോൾ പ്ലാസ മുതൽ കോട്ടക്കൽ ബൈപ്പാസ് വരെയുള്ള വലിയൊരു ലോങ് വീഡിയോ ആണ്. അതുകൊണ്ടൊരു നാലഞ്ച് മിനിറ്റ് കൂടുതലുണ്ടാവും. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. കംപ്ലീറ്റ് കാഴ്ചകളും നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ കഴി കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ട്, നല്ല പൊടിയുണ്ട്. അപ്പോൾ അതാ രണ്ടത്താണി രണ്ടത്താണി അണ്ടർപാസിൻ്റെ മുകളിലെ ടാറിങ്ങൊക്കെ ഒന്നാം ഘട്ട ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ അണ്ടർപാസ് കഴിയുന്നത് വരെ ഏകദേശം ടാറിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. അണ്ടർപാസ് ഉണ്ടാക്കാനുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അതിൻ്റെ രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡ് മണ്ണിട്ട് ഉയർത്തേണ്ടി വരും. അപ്പോൾ റോഡിൻ്റെ അലൈൻമെൻറ്റിൽ മാറ്റം വരുന്ന ഒക്കെ ഉള്ളതാണ്. പക്ഷേ രണ്ടത്താണി അങ്ങനെ ഒരു പ്രശ്നങ്ങളും വരാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ്. കാരണം ഓൾറെഡി അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും രണ്ടത്താണി ടൗൺ. ഇങ്ങനെ നീണ്ട് കിടക്കുന്നൊരു ടൗണാണ്. അതിൻ്റെ ആ തലക്ക കൊണ്ടുപോയിട്ടാണ് അണ്ടർപാസ് ഇട്ടിട്ടുള്ളത്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു ചെറിയൊരു കൾവർട്ട് പോലത്തെ ഒരു അണ്ടർപാസെങ്കിലും കൊടുക്കാമായിരുന്നു. എന്തായാലും അതിവെളിവ്, ആ നല്ല വളവന്മാരാട്ടോ മുന്നിയൂർ, അല്ല സോറി രണ്ടത്താണിക്കാർ വളരെ പുതിയ ഐഡിയ കണ്ടെത്തിയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇവിടൊക്കെ അതാ ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ രണ്ടത്താണി അണ്ടർപാസിൻ്റെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് അണ്ടർപാസ് കഴിഞ്ഞ ഭാഗം കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നു. ഇനി അടുത്തത് സ്വാഗതമാട് കഴിഞ്ഞിട്ട് കോട്ടക്കൽ ചെനക്കൽ ഓവർപാസിലേക്ക്, പിന്നീട് സ്വാഗതമാട് ചെനക്കൽ ഓവർപാസിലേക്ക് ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോവുക. അപ്പോൾ ആ അവിടെ കുറച്ച് ഈ ഓവർപാസിൻ്റെ വർക്കുകളും അത്യാവശ്യം കഴിയാണ്ട് കേട്ടോ, നല്ല മണ്ണെടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ പോകാൻ പറ്റില്ല, നമുക്ക് പുറത്തിറങ്ങിയിട്ട് പോകണം. അപ്പോൾ അതാ ആ മുന്നിൽ കാണുന്ന അതാണ് രണ്ടത്താണി അണ്ടർപാസ് കണ്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ശരിക്കും ടൗണ് കഴിഞ്ഞിട്ടാണ് അണ്ടർപാസ് ഉള്ളത്. പിന്നെ ഇഷ്ടംപോലെ നീളത്തിൽ ടൗൺ അങ്ങോട്ടുണ്ട്, ഏകദേശം ഒരു പത്ത് എഴുന്നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട്. അപ്പോൾ അത്രയും സ്ഥലം മണ്ണിട്ട് ഉയർത്തിയതാണ്. അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു കൾവർട്ട് കൊടുക്കാമായിരുന്നു. നിലവിലിപ്പോഴും ഇവിടെ സമരപ്പന്തലൊക്കെ ഉണ്ട്, ഒരുപാട് ചർച്ചകളൊക്കെ നടന്ന. അപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ടൗണിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് മണ്ണിട്ടുയർത്തൽ ആരംഭിച്ചത്. ഇവിടൊക്കെ ഒരു ചെറിയ കൾവർട്ട് പോലത്തെ ഒരു അണ്ടർപാസ് കൊടുക്കലൊക്കെ വളരെ സിമ്പിളാട്ടോ. ഈ ടൗണിൻ്റെ മധ്യഭാഗത്തായി ഇവിടെ എവിടെയെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ കണ്ട ഇവിടെ ഒരു കൾവർട്ടുണ്ട്. ഈ കൾവർട്ട് എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഇവിടുത്തെ നാട്ടുകാർ അതൊരു വഴിയാക്കി മാറ്റിയിട്ടുണ്ട്. ഈ കൾവർട്ടിലേക്ക് നല്ല ചെങ്കല്ലുകൊണ്ട് നല്ല സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താ നല്ല സുഖമായിട്ട് കടന്നു പോവാം. പക്ഷെ മഴക്കാലത്ത് എന്താവും എന്നുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിൽക്കാനുള്ള വലിയ സാധ്യത ഉണ്ട്. ചിലപ്പോൾ മേലത്തെ ഡ്രെയിനേജിൽ നിന്ന് ഇതിലേക്ക് വെള്ളം വരാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ മുകളിലൂടെ ഡ്രെയിനേജ് കടന്നുകൊണ്ട്. അപ്പോൾ നല്ല അടിപൊളി വഴിയാണ്. ഒരു ഒരു ഒരാൾക്ക് നല്ല സുഖമായിട്ട് കടന്നു പോവാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ലൈറ്റുണ്ട്. ഇത് ഞാൻ ആര് നാട്ടുകാർ ചെയ്തതാണോ അതല്ല ഇനി കെ എൻ ആർ സി ചെയ്ത് കൊടുത്താണോ എന്നറിയില്ല. നാട്ടുകാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സി സി ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. സി സി ടി വി നിർബന്ധമാണ്. ഇതുപോലുള്ള കൾവർട്ടുകൾ എൻ എച്ചിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിന് വെള്ളം പോകാനാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികൾക്കൊക്കെ റോഡ് മുറിച്ചെടുക്കാനാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇതൊരു വഴിയാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിനുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഇത് ഇവിടെ വന്നിട്ട് താഴ്ന്ന ഭാഗത്തേക്കാണ് ഇറങ്ങണത്. അതുകൊണ്ട് ഇനി മഴ പെയ്താലും വെള്ളം നിൽക്കുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. ഈ വെള്ളം ഇതിലില്ലെങ്കിലും ഒഴുക്കി വിട്ടാൽ മതി. എന്തായാലും ഇത് വഴിയായിട്ട് ഉപയോഗിക്കാൻ നല്ല സുഖമാണ്.
ഇപ്പോൾ പിന്നെയും ഇതൊക്കെ കഴിഞ്ഞ് മിന്ന മുന്നോട്ട് പിന്നെയും ഒരു പത്ത് മുന്നൂറ് മീറ്റർ മുന്നോട്ട് പോയാലാണ് അണ്ടർപാസ് വരുന്നത്. അപ്പോൾ നാട്ടുകാർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓലെ കുറ്റം പറയാൻ ഒരു കാരണവുമില്ല കേട്ടോ. നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഏകദേശം ഒരു കിലോമീറ്റർ തന്നെ ഉണ്ട് അണ്ടർപാസും. ടൗൺ ആരംഭിക്കുന്നത് മുതൽ ടൗൺ അവസാനിക്കുന്ന ഈ ഭാഗം വരെ ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും. ഈ അവസാനമാണ് അണ്ടർപാസ് ഉള്ളത്. അങ്ങനെ രണ്ടത്താണി കഴിഞ്ഞു മുന്നോട്ട് പോകുന്നു. ഇനി സ്വാഗതമാട് ചെനക്കൽ, അവിടെ ഒരു ഓവർപാസാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കോട്ടക്കൽ ബൈപ്പാസ് ആരംഭിക്കുകയാണ്. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറേ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് തീരാണ്ട് പല ടൗണുകളിലും ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇവിടെ നിന്നിപ്പോൾ ഇടത് ഭാഗത്തൊന്നും ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല. ടൗണ് അല്ലാത്ത ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ നിലവിൽ സർവീസ് റോഡിന് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരുപാട് ഭാഗത്ത് അങ്ങനെ തീരാണ്ട്. അപ്പോൾ ഇതാണ് ഇതാ മണ്ണ്. അപ്പോൾ നമ്മൾ പോക പോകുന്ന ഭാഗമാണിത്. ഇവിടെ ഇഷ്ടം പോലെ മണ്ണെടുത്ത് മാറ്റാണ്ട് കേട്ടോ. മണ്ണിന് ഒന്നാമത്തെ റീച്ചിൽ കെ എൻ ആർ സിക്ക് ഒരു പ്രതിസന്ധിയില്ല. അപ്പോൾ അതാ ഓവർപാസിൻ്റെ മുകളിൽ മാസ്റ്റിംഗ് പാഡ് വിരിക്കുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സ്വാഗതമാടിലേക്ക് പിന്നെ എങ്ങനാണ്ട് കയറി ഇങ്ങനാണ്ട് പോകും. സ്വാഗതമാട് കോട്ടക്കൽ ബൈപ്പാസ് ആരംഭിക്കുന്ന കോട്ടക്കൽ ബൈപ്പാസിലേക്കാണ് പിന്നെ ഇവിടുന്ന് പ്രവേശിക്കുക. ഇവിടെ ഇനി ഇഷ്ടം പോലെ മണ്ണെടുക്കാണ്ട് സോയിൽ നൈലിങ്ങിൻ്റെ വർക്ക് തീരാണ്ട്. അപ്പോൾ അതാ ഇവിടുന്ന് ഇങ്ങനെ നേരെ പോയാൽ നമുക്ക് കോട്ടക്കൽ ബൈപ്പാസിലേക്ക് ഇങ്ങനാണ്ട് കയറട്ടോ. അപ്പോൾ ഇവിടെ പഴയ റോഡ് അടച്ചിട്ട് ബൈപ്പാസിലൂടെ കുറച്ച് മുമ്പോട്ട് പോയിട്ട് പിന്നീട് ഒരു ഇവിടെ റോഡ് പഴയ റോഡ് നേരെ ഇനി ഇപ്പോൾ ഇവിടെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഉൾ ആ സർവീസ് റോഡിലേക്ക് കയറിയിട്ട് തിരിഞ്ഞു പോകണം. കണ്ടോ, നേരെ പോയാൽ കോട്ടക്കൽ ബൈപ്പാസ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കട്ടെ ലാസ്റ്റ്, അപ്പോൾ കാണാത്തവർക്ക് കാണാം. നമ്മളിപ്പോൾ ഈ ഈ ഭാഗത്ത് ഈ വീഡിയോ അവസാനിപ്പിക്കും. സ്വാഗതമാടോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കും.
അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമ വിമർശനങ്ങളും വീഡിയോക്കടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് അടുത്ത വീഡിയോ നന്നാക്കിയെടുക്കാനും അതേപോലെ തന്നെ നമ്മളെ തെറ്റുകൾ തിരുത്താനുമുള്ള ഒരു ചൂണ്ട് പലക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.